മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വിശദമായ വാർത്തകളിലേക്ക്. ജില്ലയിൽ മഴ തുടരുന്നു. ബുധനാഴ്ച രാവിലെ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പലയിടത്തും ശക്തമായ മഴയാണ് ഉണ്ടായത്. പുഴകളിലെ കുത്തൊഴുക്കിന് മാറ്റമില്ല.
ജില്ലയിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ടെങ്കിലും മഴ തുടരുകയാണ്. പട്ടാമ്പി മേഖലയിലും ഇടവിട്ടുള്ള മഴയാണ് ബുധനാഴ്ച രാവിലെ മുതൽ ഉണ്ടായത്. തൃത്താല മണ്ഡലത്തിൽ മരങ്ങൾ വീണുള്ള അപകടങ്ങൾ ഇന്നും തുടർന്നു. തിരുമിറ്റക്കോട് എഴുമങ്ങാട് ദേശത്ത് എരിഞ്ഞിങ്ങാട്ട് സരോജിനി അമ്മയുടെ വീടിന് മുകളിലേക്ക് പൂമരം വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. പട്ടത്തറ വില്ലേജിലെ മല തിരുത്തുമേൽ കൃഷ്ണകുമാറിന്റെ വീടിന്റെ മുകളിലേക്കും മരം വീണ് വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. തിരുമിറ്റക്കോട് വില്ലേജിലെ പെരിങ്ങന്നൂർ ദേശത്തെ കുറ്റിയിൽ അലിയുടെ വീടിന്റെ അടുക്കള ഭാഗവും മഴയിൽ തകർന്നിട്ടുണ്ട്. ഭാരതപ്പുഴയിലും തൂതപ്പുഴയിലും ഒഴുക്ക് ശക്തമാണ്. ഇരു കരയും മുട്ടി തന്നെയാണ് പുഴ ഒഴുകുന്നത്. ചിലയിടങ്ങളിലേക്ക് പുഴവെള്ളം കരയിലേക്ക് കയറിയിട്ടുണ്ട്. താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ തോടുകളും പാടങ്ങളുമെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രദേശത്തെ ഭൂരിഭാഗം പാടങ്ങളും വെള്ളത്തിനടിയിലാണ്. പലയിടത്തും കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി മണ്ഡലത്തിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് യോഗം. പട്ടാമ്പി താലൂക്ക് ഓഫീസിൽ വെച്ചാണ് യോഗം ചേരുക. തൃത്താല മണ്ഡലത്തിലെ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള യോഗം മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ വെള്ളിയാഴ്ച നടക്കും. രാവിലെ 10 മണിക്ക് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് യോഗം ചേരുക.